ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ പ്രമുഖ നേതാവ് തന്നെയാണ് ഇപ്പോഴും RAHULGANDHI. നിരവധിയായ ഇന്ത്യ മിഷൻ ചർച്ചകളിൽ, അതായത് ഇന്ത്യ മുന്നണിയുടെ കൃത്യമായിട്ടുള്ള ലോക്സഭാ മിഷൻ എന്നത് ഇപ്പോഴും ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ലെങ്കിലും നിരവധിയായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിലെല്ലാം RAHULGANDHI, സീതാറാം യെച്ചൂരി, ഡി രാജ തുടങ്ങിയ ഇടതുപക്ഷ നേതാക്കളെ ഉൾപ്പെടെ അവർ പങ്കെടുക്കുമ്പോൾ അവർക്ക് ഹസ്തദാനവും അവരുമായി ആശയവിനിമയവും ഒക്കെ നടത്തുന്നുണ്ട്. കേരളത്തിൽ വയനാട്ടിൽ നിന്ന് തന്നെയാണോ RAHULGANDHI മത്സരിക്കുക? RAHULGANDHIയുടെ ലക്ഷ്യം എന്നത് ഇടതുപക്ഷത്തിനെ തൂത്തെറിയുക എന്നതാണോ അതോ BJPക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നതാണോ? കൃത്യമായിട്ടുള്ള വ്യക്തത വരുത്താതെ RAHULGANDHIക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അമേത്തിയിൽ നിന്നും തോറ്റു എന്ന് കരുതി വയനാട്ടിൽ അഭയം പ്രാപിക്കേണ്ട കാര്യം എന്തിനാണ് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. വയനാട്ടിൽ നിന്നാൽ ജയിക്കുമായിരിക്കാം, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവാരം താഴ്ന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ഈ കേരളത്തിലല്ല അദ്ദേഹം രാഷ്ട്രീയപരമായി ഒരു രാഷ്ട്രീയ എതിരാളിയെ കണ്ടെത്തേണ്ടത്. കേരളത്തിൽ BJP ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം BJPക്ക് ഇവിടെ ശക്തിയില്ല എന്നോ BJP നേതാക്കൾക്ക് ഇവിടെ വോട്ട് ഡിസിഷൻ കൃത്യമായി എടുക്കാൻ കഴിയുന്നില്ല എന്നോ അല്ല. കേരളത്തിൽ BJPക്ക് അക്കൗണ്ടില്ല. ആ അക്കൗണ്ട് പൂട്ടിച്ചത് ഇടതുപക്ഷം തന്നെയാണ്. ഈ ഇടതുപക്ഷത്തിനെ എന്തിനാണ് നിലംപരിശാക്കാൻ നിങ്ങൾ കൃത്യമായി നിൽക്കുന്നത്? അതിന് കാരണം K SUDHAKARANോ VD SATHEESANോ Ramesh ചെന്നിത്തലയോ ആരെങ്കിലുമാണോ? ഒരിക്കലുമല്ല. RAHULGANDHIക്ക് രാഷ്ട്രീയം തീരെ അറിവില്ല എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം കൃത്യമായി നോക്കിയാൽ അതിനകത്ത് എല്ലാം വ്യക്തതയോടെ കാണാൻ കഴിയും. 2004-ലാണ് അമേത്തിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആദ്യമായി ജയിക്കുന്നത്. 2009-ലും 2014-ലും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. 2019-ലാണ് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനിയോട് അദ്ദേഹം പരാജിതനാകുന്നത്, അതും 52,000-ൽ അധികം വോട്ടിന്. പക്ഷേ അതുകൊണ്ട് അമേത്തിയിൽ അദ്ദേഹം പ്രവർത്തനം അവസാനിപ്പിച്ചോ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അമേത്തി എന്നത് കോൺഗ്രസിൻ്റെ ഒരു സമ്പൂർണ്ണ തട്ടകമായി തന്നെയായിരുന്നു 2019 വരെയും അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴിതാ റായ്ബറേലിയും കോൺഗ്രസിനെ നഷ്ടപ്പെടാൻ പോവുകയാണോ എന്നുള്ള സംശയം ഉണ്ട്. ഇന്ത്യ മുന്നണിയിൽ സമാജ്വാദി പാർട്ടിക്ക് കാര്യമായ റോൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം UP-യിൽ മുഖ്യ പ്രതിപക്ഷമായി സമാജ്വാദി പാർട്ടി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. BJPയെ 111 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി നേരിട്ട് തന്നെ മത്സരിച്ച് തോൽപ്പിച്ചു. അതിൻ്റെ കൃത്യമായിട്ടുള്ള ക്രെഡിറ്റും അഖിലേഷ് യാദവിന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയുമായി ടൈഅപ്പ് നടത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ഒരിക്കലും സമാജ്വാദിക്കോ പാർട്ടി നേതാക്കൾക്കോ അല്ല, കോൺഗ്രസിന് മാത്രം നിക്ഷിപ്തമാണ്. കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് ഇവർ ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടതിൻ്റെ അനിവാര്യത എന്താണ് എന്നുള്ളത്. അത് മനസ്സിലാക്കാൻ കെൽപ്പില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി പറയാണ്, രാഷ്ട്രീയം വെച്ച് മതിയാക്കുന്നതാണ് നല്ലത്. കാരണം UP-യിൽ ഒരു സീറ്റ് പോലും ജയിക്കാതെ ഇന്ത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ ആവില്ല എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.